Hi all, welcome back to Fact and Real Media again. ഞാനിപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എൻജിൻ ബ്രേക്കിംഗ് സിസ്റ്റം എങ്ങനെ നമുക്ക് നമ്മുടെ വാഹനങ്ങളിൽ ഉപയോഗിക്കാമെന്ന് കാണിച്ചു തരികയാണ്. ഞാനിപ്പം ബ്രേക്കോ ആക്സലേറ്ററോ ക്ലച്ചോ ഒന്നും ചവിട്ടാതെ തന്നെ ഒരിറക്കം ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. കുമളിയിൽ നിന്ന് ഞാൻ വന്നുകൊണ്ടിരിക്കുന്ന വഴിയാണ്, റാന്നിയിലോട്ട് വരുന്ന വഴിയാണ്. നിങ്ങൾക്ക് കാണാം, ഫിഫ്ത്ത് ഗിയറിലിട്ട ശേഷം ബ്രേക്കൊന്നും ചവിട്ടാതെ ഒരു സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് ഏതാണ്ട് നാൽപ്പത് കിലോമീറ്റർ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് ഇറക്കമിറങ്ങി വരികയാണ്. അപ്പോൾ നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ വരുന്നതുകൊണ്ട് തന്നെ ബ്രേക്ക് എനിക്ക് അപ്ലൈ ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. അത്യാവശ്യം ചെറിയ വളവൊക്കെ നമുക്ക് ബ്രേക്ക് ചവിട്ടാതെ തന്നെ നമുക്ക് ആ ഒരു സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് നമുക്ക് ഓടിക്കാം. ഫോർത്ത് ഗിയറിലിട്ട് കഴിയുമ്പോഴത്തേക്ക് ഇച്ചിരി കൂടെ കൺസിസ്റ്റൻ്റായിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റും. അതായത് അധികം ബ്രേക്ക് അപ്ലൈ ചെയ്യാതെ സ്പീഡ് കൂടാതെ തന്നെ നമുക്ക് ആർ പി എമ്മും കുറഞ്ഞ രീതിയിൽ നമുക്ക് ഇറക്കം ഓടിച്ച് ഇറക്കാൻ പറ്റും. വലിയ ഇറക്കമാണെങ്കിൽ മാത്രം ഫോർത്ത് ഗിയറോ അല്ലെങ്കിൽ തേർഡ് ഗിയറോ ഇട്ട ശേഷം നമുക്ക് ആ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് ഒരു മുപ്പത് നാൽപ്പത് കിലോമീറ്ററിനുള്ളിൽ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അധികം ബ്രേക്ക് അപ്ലൈ ചെയ്യാതെ തന്നെ ഓടിക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഞാനൊരു ചെറിയ കയറ്റം കയറുകയാണ്. അപ്പോൾ ഈ കയറ്റം കയറുമ്പോഴും നമ്മൾ ഒന്നുകിൽ ഫോർത്ത് ഗിയറിലാണ് ഓടുന്നതെങ്കിൽ ആ ഫോർത്ത് ഗിയർ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ നോക്കുക. ഫോർത്ത് ഗിയറിൽ നമുക്ക് അത്രയും പവർ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തേർഡ് ഗിയറിലിട്ട ശേഷം ഒരു ആർ പി എം രണ്ടായിരത്തിന് താഴെ നിൽക്കുന്ന രീതിയിൽ ഡ്രൈവ് ചെയ്ത് പോകണം. അപ്പോൾ നമുക്കിതുപോലെ വരുന്ന വളവുകളൊക്കെ നമുക്ക് ഏകദേശം ബ്രേക്ക് ചവിട്ടാതെയും ഗിയർ ഷിഫ്റ്റ് ചെയ്യാതെയും വളച്ചെടുക്കാനൊക്കെ പറ്റും. അത്യാവശ്യം ഒരു ഓവർടേക്കിങ് വേണ്ടി വന്നാലും നമുക്ക് എടുക്കാൻ പറ്റും. ഇതൊരു ഒരുമാതിരി സാധാരണ അത്യാവശ്യം വലിയൊരു കയറ്റമാണ്, എന്നാൽ ഒത്തിരി വലിയ കയറ്റമല്ല. ആർ പി എം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, എനിക്കൊരു ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറിനകത്താണ് ആർ പി എം നിൽക്കുന്നത്. നാൽപ്പത് കിലോമീറ്റർ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ എനിക്ക് മൈലേജും ഇൻസ്റ്റൻറ്റ് മൈലേജും അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് കാണാം, ഇപ്പം വാഹനം ഒരെണ്ണം ഓവർടേക്ക് ചെയ്ത് പോയി, എനിക്ക് ബ്രേക്ക് അപ്ലൈ ചെയ്യേണ്ടതായിട്ട് വന്നില്ല. ബ്രേക്ക് അപ്ലൈ ചെയ്യാതെ തന്നെ ഗിയറും ഷിഫ്റ്റ് ചെയ്യാതെ തന്നെ ഞാൻ ആ വാഹനം മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു. കണ്ടോ, ഫോർത്ത് ഗിയറിലാണ് ഞാൻ ഈ ഒരു കയറ്റം മുഴുവനും ഓടിച്ച് കയറ്റിയത്. അതായത് കുമളിയിൽ നിന്ന് നമ്മുടെ വണ്ടിപ്പെരിയാർ ആ റൂട്ടിൽ വരുന്ന കയറ്റമാണ് ഈ കയറിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്കറിയായിരിക്കും. അപ്പം ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അതായത് നമുക്ക് ഈ ഹൈ റേഞ്ച് റൂട്ടിൽ ഓടിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് പ്രശ്നങ്ങൾ വരുന്നത് ഒന്ന് ബ്രേക്ക് ചെയ്യേണ്ടതായിട്ട് വരും, ഒത്തിരി ഗിയർ ഷിഫ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതോടൊപ്പം തന്നെ മൈലേജിനെ നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ വാഹനത്തിനെ ബാധിക്കും. അതായത് ഗ്രേ ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അതുപോലെ അതോടൊപ്പം തന്നെ ഗിയർ എപ്പോഴും മാറ്റിക്കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ തന്നെ വാഹനത്തിൻ്റെ മൈലേജിനെ അത് ബാധിക്കും. അതുകൊണ്ടാണ് നമുക്ക് ഈ ഹൈ റേഞ്ച് ഓട്ടങ്ങളിലൊക്കെ മൈലേജ് കുറയാൻ സാധ്യതയെ.
നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ അറിയാം, അപ്പുറത്തെ ചരിവ് കാണുമ്പോൾ തന്നെ അറിയാം, ഈ വളവിൻ്റെ അങ്ങേ സൈഡിലെ ചരിവ് കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം ഒരു കയറ്റമാണ് ഈ കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കയറ്റം നമ്മൾ ആ ഫോർത്ത് ഗിയർ തന്നെയാണ് നമ്മൾ കയറുന്നത്. നമ്മൾ തേർഡ് ഗിയർ പോലും നമുക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. ഗിയർ ഷിഫ്റ്റിങ് കുറവായതുകൊണ്ട് തന്നെ നമ്മുടെ ഗിയർ ബോക്സിനുള്ള കംപ്ലൈൻറ്റുകൾ, തേയ്മാനങ്ങൾ കുറയ്ക്കാൻ പറ്റും. ക്ലച്ച് അധികം അപ്ലൈ ചെയ്യാത്തതുകൊണ്ട് തന്നെ നമ്മുടെ ക്ലച്ചിൻ്റെ തേയ്മാനം കുറയ്ക്കാൻ പറ്റും. ക്ലച്ചിന് ലൈഫ് കൂടുതൽ കിട്ടും. അതായത് ഒരു നാൽപ്പതിനായിരം കിലോമീറ്റർ സാധാരണഗതിയിൽ ക്ലച്ചിന് ലൈഫ് കിട്ടത്തുള്ളെങ്കിൽ നമ്മൾ ഗിയർ ഷിഫ്റ്റിംഗ് അധികം വരാതെ, അതല്ലെങ്കിൽ ക്ലച്ച് അധികം അപ്ലൈ ചെയ്യാതെ ഓടിക്കുന്ന സമയങ്ങളിൽ നമ്മുടെ വാഹനത്തിൻ്റെ ക്ലച്ചിൻ്റെ ലൈഫ് ഒരു അറുപതിനായിരം കിലോമീറ്റർ അല്ലെങ്കിൽ എഴുപതിനായിരം കിലോമീറ്റർ വരെ നമുക്ക് കിട്ടും. അതോടൊപ്പം തന്നെ നമുക്ക് ബ്രേക്കിംഗ് അധികം വേണ്ടി വരുന്നില്ല. അതുകൊണ്ട് തന്നെ ബ്രേക്ക് പാഡിൻ്റെ തേയ്മാനം നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഈ മുമ്പിൽ പോകുന്ന, ഇതിപ്പോൾ ഒരു ഇറക്കം ഇറങ്ങുവാണ്. കുട്ടിക്കാനത്തു നിന്ന് ഇറക്കം ഇറങ്ങി വരുന്ന സമയത്ത് മുമ്പിലോട്ട് ഓവർടേക്ക് ചെയ്ത് പോകുന്ന ആ ഇന്നോവയൊക്കെ അത്യാവശ്യം സ്പീഡെടുത്ത് വന്നിട്ട് ആ ബ്രേക്ക് ചെയ്യുന്ന നിങ്ങൾക്ക് കാണാം ഫ്രണ്ടിൽ. അതായത് ഓരോ വളവ് വരുമ്പോഴും ബ്രേക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പം ബ്രേക്ക് പാഡിൻ്റെ തേയ്മാനം കൂടുന്നു, ബ്രേക്ക് ഹീറ്റായിട്ട് അല്ലെങ്കിൽ ഡ്രമ്മ് ഹീറ്റായിട്ട് ബ്രേക്ക് കിട്ടാതെ വരുന്ന ആക്സിഡൻറ്റുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ഞാനിപ്പം കണ്ടോ, ഞാൻ പെഡൽ മൂന്നും നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഞാൻ പെഡലിലൊന്നും ചവിട്ടുന്നേ ഇല്ല. ഞാൻ ആ ബ്രേക്ക് ചവിട്ടാതാണ് ഈ ഒരിറക്കം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം വളവുകളുണ്ട്, വണ്ടികളൊക്കെ ഓവർടേക്ക് ചെയ്ത് വരുന്നുണ്ട്. മുമ്പിൽ പോകുന്ന വാഹനങ്ങളെ കാണാം. മുമ്പിൽ ഇച്ചിരി ഡിസ്റ്റൻസിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ അതായത് നമ്മൾ ഈ ഒരു നാൽപ്പത് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് കിലോമീറ്റർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതുകൊണ്ട് തന്നെ നമ്മുടെ മുമ്പിൽ ഓവർടേക്ക് ചെയ്ത് കയറി പോകുന്ന വാഹനങ്ങളൊക്കെ തന്നെ ഇച്ചിരി ഡിസ്റ്റൻസിലായിരിക്കും കയറി പോവുക. അതുകൊണ്ട് തന്നെ നമുക്ക് മൈലേജും കൂടുതൽ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ആക്സിഡൻറ്റ് കുറഞ്ഞിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ബ്രേക്കിങ് കുറ കുറയ്ക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലങ്ങളിലൊക്കെ നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ളൊരു സംഭവമാണിത്. ഈ എൻജിൻ ബ്രേക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ക്ലച്ച് ചവിട്ടാതെ വീണ്ടും ബ്രേക്കും കൂടെ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ നമുക്കൊരു ബ്രേക്ക് എഫിഷ്യൻസി കിട്ടും. പ്രത്യേകിച്ച് മഴക്കാലങ്ങളിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ഈ ഒരു സിസ്റ്റം യൂസ് ചെയ്യുക. അതായത് എൻജിൻ ലോക്ക് ചെയ്ത ശേഷം, അതായത് ഒരു ഗിയറിൽ ലോക്ക് ചെയ്ത് സ്പീഡ് കുറയ്ക്കാൻ നോക്കുക. അതായത് പണ്ടത്തെ ട്രാവലറൊക്കെ ഓടിക്കുന്ന ആൾക്കാരോട് ചോദിച്ചാൽ അവർക്കറിയാൻ പറ്റും, അവർ പറഞ്ഞു തരും. പണ്ടൊക്കെ ട്രാവലർ ഓടിക്കുമ്പോൾ അതിന് പവർ ബ്രേക്ക് ഒന്നും അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഗിയർ ഷിഫ്റ്റ് ചെയ്ത്, അതായത് ഡൗൺ ചെയ്ത് ഡൗൺ ചെയ്ത് സ്പീഡ് കുറച്ചുകൊണ്ട് വന്നാണ് ബ്രേക്ക് ചവിട്ടുക. അവസാന ഘട്ടമേ ബ്രേക്ക് ചവിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് ബ്രേക്ക് കിട്ടും. പണ്ടൊക്കെ ആക്സിഡൻറ്റുകൾ കൂടുതലുണ്ടാവാനുള്ള സാധ്യതകളും കൂടുതലായിരുന്നു. അതായത് വാഹനങ്ങളിൽ ഒരുപാട് സമയങ്ങളിൽ ബ്രേക്ക് ചവിട്ടി ചവിട്ടി ബ്രേക്ക് ഡ്രം ഹീറ്റായിട്ട് ബ്രേക്ക് കിട്ടാതെ വരുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇത് കൂടുതലും ഒഴിവാക്കാൻ പറ്റും നമ്മളിങ്ങനൊരു driving മെത്തേഡ് ഉപയോഗിക്കുന്നത് കൊണ്ട്. ഇറക്കം ഇറങ്ങി വരുമ്പോഴും നമ്മൾ ഒന്നുകിൽ മൂന്നാമത്തെ ഗിയറിലോ അല്ലെങ്കിൽ നാലാമത്തെ ഗിയറിലോ മാക്സിമം ഡ്രൈവ് ചെയ്യാൻ ശ്രമിക്കുക. സ്പീഡ് ഒരു നാൽപ്പതിന് മേളിലാകുമ്പോൾ ചെറുതായിട്ടൊന്ന് ബ്രേക്ക് അപ്ലൈ ചെയ്ത് ഒരു മുപ്പതിന് താഴേക്ക് കൊണ്ടുവരിക. അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും നമ്മൾ തേർഡ് ഗിയറിലോ ഫോർത്ത് ഗിയറിലോ ആണ് വണ്ടി ഓടിക്കുന്നതെന്നുണ്ടെങ്കിൽ. വലിയ ഇറക്കമാണെങ്കിൽ നമ്മൾ തേർഡ് ഗിയർ തന്നെ ഇട്ട് ഓടിക്കാൻ നമ്മൾ ശ്രമിക്കണം. അങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ ബ്രേക്ക് എഫിഷ്യൻ്റായിട്ട് നമുക്ക് വാഹനം ഓടിക്കാൻ പറ്റും. നിങ്ങൾക്ക് കാണാം വാഹനത്തിൽ ഞാൻ ബ്രേക്ക് ചവിട്ടുന്നില്ല, ഇറക്കമാണ്. കുട്ടിക്കാനത്തുനിന്ന് എരുമേലിക്ക് വരുന്ന ഇറക്കം അല്ലെങ്കിൽ മുഴുവനും ബ്രേക്ക് ചവിട്ടി വരേണ്ടി വരും. അത് ബ്രേക്ക് പാഡിനൊക്കെ ഒത്തിരി തേയ്മാനങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഇരുപതിനായിരം കിലോമീറ്ററിനൊക്കെ മാറേണ്ടിയ ബ്രേക്ക് പാഡ് നമ്മൾ ചിലപ്പം പതിനായിരം കിലോമീറ്ററിന് മാറേണ്ടി വരും ബ്രേക്ക് ചവിട്ടി ഓടിക്കുമ്പോൾ. ആ സമയത്ത് നമ്മൾ ചിലപ്പോൾ ഇരുപതിനായിരത്തിനാണ് ജെൻ റെഗുലറായിട്ട് മാറേണ്ടതെങ്കിൽ നമ്മൾ ഈ ഒരു ബ്രേക്കിംഗ് സിസ്റ്റം, അതായത് നമ്മൾ എൻജിൻ ബ്രേക്ക് സിസ്റ്റം ഉപയോഗിച്ച് വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് അതൊരു മുപ്പതിനായിരം കിലോമീറ്ററിനോ മുപ്പത്തയ്യായിരം കിലോമീറ്ററിനോ ബ്രേക്ക് പാഡ് മാറിയാൽ മതി. ഞാൻ റിയൽ ടൈമിൽ നിങ്ങളെ മീറ്റർ കൺസോളും അതുപോലെ തന്നെ ബ്രേക്ക് പാഡ് പെഡൽസും കാണിക്കുന്നത് ഞാനിതൊന്നും ചെയ് അപ്ലൈ ചെയ്യുന്നില്ലെന്ന് കാണിക്കുവാണ്. നമുക്കിപ്പോൾ ഈ മൈലേജ് സ്ക്രീനിൽ കാണാൻ പറ്റും. എൻ്റെ ഒരു ഹിസ്റ്ററി, മൈലേജ് ട്രിപ്പിലെ ആ ഒരു ഹിസ്റ്ററി കാണാൻ പറ്റും. കണ്ടോ, പതിനെട്ട് മുതൽ ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്റർ വരെ എനിക്ക് ഈ ഒരു driving മൈലേജ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഒരു എക്കണോമിക്കലായിട്ടാണ് ഞാൻ ആ വാഹനം ഓടിച്ചത്. ഈ ഹൈ റേഞ്ചിൽ ഓടിക്കുമ്പോൾ നമ്മളിങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല മൈലേജ് നമുക്ക് കിട്ടും. ബ്രേക്ക് പെഡൽസ് ഒന്നും നമ്മൾ അപ്ലൈ ചെയ്യുന്നില്ല. ആ ഒരു നല്ലൊരു ഇറക്കം നമ്മൾ ഇറങ്ങി വരികയാണ്. എന്നിട്ട് നമ്മൾ ആ ഒരു ഫോർത്ത് ഗിയറിൽ സ്പീഡൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ ആവറേജ് ഓടിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഇതൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പല കാര്യങ്ങളും ചിലപ്പോൾ നമുക്ക് എല്ലാവർക്കും എല്ലാം അറിയണമെന്നില്ല. എനിക്കും ഒരുപാട് കാര്യങ്ങളൊന്നും അറിയണമെന്നില്ല. എനിക്കറിയാവുന്ന ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.